നമസ്കാരം. വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് അടിയന്തര ധനസഹായം എത്തിക്കാനെന്ന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രദേശത്തെ ദുരിതബാധിതരായ എല്ലാവർക്കും സഹായം ലഭ്യമാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ കണക്കുകൂട്ടുന്നത്. ജീവനോപാധി നഷ്ടപ്പെട്ട കുടുംബത്തിലെ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് മുന്നൂറ് രൂപ വീതം ദിവസമായി നൽകുന്നതാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്രകാരം ഒരു കുടുംബത്തിലെ രണ്ട് വ്യക്തികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും. അതായത് ഒരു കുടുംബത്തിലെ വരുമാനം എന്ന് പറയുന്നത് അറുന്നൂറ് രൂപയാണ് ഒരു ദിവസം. കിടപ്പ് രോഗികളോ ആശുപത്രിയിൽ ദീർഘനാൾ ചികിത്സയിൽ കഴിയുന്ന രോഗികളോ ഉള്ള കുടുംബങ്ങൾക്ക് ഈ ആനുകൂല്യം കുടുംബത്തിൽ മൂന്ന് പേർക്ക് നൽകും. അപ്പോഴും വരുമാനം എന്ന് പറയുന്നത് ഒരു മാസത്തേക്ക് തൊള്ളായിരം രൂപ. എന്തായാലും ഇപ്പോൾ ക്യാമ്പിൽ കഴിയുന്ന ഓരോ കുടുംബത്തിനും അടിയന്തര ധനസഹായമായി പതിനായിരം രൂപ വീതം അനുവദിക്കാനും സർക്കാർ തീരുമാനമെടുത്തിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തെ ദുരന്തത്തെ തുടർന്ന് ക്യാമ്പുകളിൽ കഴിയുന്നവർക്ക് മറ്റൊരു വാസസ്ഥലത്തേക്ക് തിരിച്ചു പോകുമ്പോൾ സർക്കാർ ഉടമസ്ഥതയിലോ മറ്റു പൊതു ഉടമസ്ഥതയിലോ മാറാൻ കഴിയും വിധത്തിലുള്ള താമസ സൗകര്യം ഒടുക്കാൻ ആകുമോ എന്നതിൽ കളക്ടറുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യമാണ്. കളക്ടറുടെ റിപ്പോർട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് വാടക നിശ്ചയിച്ച് അനുവദിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇവർ അനുവദിച്ചിരിക്കുന്ന ഈ ഒരു തുക അത് ജനങ്ങൾക്ക്, അതായത് വയനാട്ടുകാർക്ക് മതിയാകുമോ എന്നൊരു ചോദ്യമുണ്ട്. കാരണം നമുക്കറിയാം, തൊട്ടതിനും പിടിച്ചതിനും എല്ലാത്തിനും നമുക്ക് ചിലവുകളാണ്, വലിയ രീതിയിലുള്ള ടാക്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു മുന്നൂറ് രൂപ, സാധാരണപ്പെട്ട ഒരു മനുഷ്യന് ഒരു മുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ പോലും ഒരു ദിവസം കഴിച്ചു കൂട്ടാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. അങ്ങനെയുള്ളപ്പോൾ ഒന്നുമില്ലാതെ കയറി കിടക്കാൻ വീടില്ല, ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല, അതുപോലെ തന്നെ അപകടം സംഭവിച്ചതാണ്, അപകടത്തിൽ പരിക്കേറ്റവരാണ്, അവർക്ക് മാനസികമായും ശാരീരികമായും പൂർണ്ണമായിട്ടുള്ള രീതിയിലേക്ക് തിരിച്ചു വരാൻ കുറച്ച് സമയം എന്തായാലും എടുക്കും. അങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു കുടുംബത്തിൽ രണ്ടു പേർക്ക് കൂടിപ്പോയാൽ മൂന്ന് പേർക്ക് മുന്നൂറ് രൂപ വീതം നൽകുമ്പോൾ അവരുടെ ജീവിതം കഷ്ടതയിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എന്തായാലും സർക്കാരിന്റെ ഈ ഒരു തുക കൊണ്ട് അവർക്ക് ആശ്വാസമാകും എന്നത് തോന്നുന്നില്ല. പിന്നെ എന്തായാലും മുന്നോട്ടേക്ക് ഇനിയിപ്പോൾ ദുരിതാശ്വാസ നിധിയുമായിട്ടുള്ള നടപടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അതിന്റെ ഭാഗമായിട്ട് വീടൊക്കെ വെച്ച് നൽകുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഈ തൊള്ളായിരം രൂപ കൊണ്ടൊക്കെ ജീവിക്കാൻ സാധിച്ചേക്കാമായിരിക്കും. എന്നാലും ആയിരം കോടിയോളം രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് ലഭിക്കണം എന്ന് കണക്ക് കൂട്ടുന്നത്. ഓരോ കുടുംബത്തിനും വീട് വെച്ച് നൽകും എന്നുള്ള രീതിയിൽ തന്നെയാണ് സർക്കാരിന്റെ കണക്ക് കൂട്ടൽ. വീട് എന്ന് പറയുന്നത് അധികമായിട്ടൊരു മുറി ഉൾപ്പെടെയുള്ള തരത്തിലായിരിക്കാം വീട് നൽകുന്നത് എന്നുള്ള സൂചനകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഈ വീട് വെച്ച് നൽകുന്നത് വരെ അവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ ദയനീയം തന്നെ ആയിരിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം ഇത്ര വലിയ ചെറിയൊരു തുകയാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. ഇനി ഇതല്ല, മറിച്ച് മറ്റ് പല സഹായങ്ങളും, മറിച്ച് പുറത്തു നിന്നുള്ള സഹായങ്ങളൊക്കെ ലഭിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വയനാട്ടുകാർക്ക് കുറച്ച് ആശ്വാസമാകും. എന്തായാലും വയനാട്ടുകാരെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിനൊപ്പം തന്നെ അവർക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്യേണ്ടുന്നൊരു സമയം തന്നെയാണ്. അവരെ നമ്മളിൽ ഒരാളാണ് അവർ എന്നത് ഓർമ്മ വേണം. അവരെ കൂടെ നിർത്തണം. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ നൽകണം എന്നത് തന്നെയാണ് അഭ്യർത്ഥന.